ഒരേ തൂവൽ പക്ഷികളാണ് കമ്മ്യൂണിസവും മുസ്ലിം തീവ്രവാദവും. എല്ലാ എതിരാളികളെയും ഉന്മൂലനം ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. ആര് അധികാരം പിടിച്ചാലും അപരനെ ഇല്ലാതാക്കും. അതാണ് ലോകം കണ്ടിട്ടുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വല്ലാതെ പറയും, പക്ഷേ അധികാരം കിട്ടിയാൽ വായടപ്പിക്കും. അധികാരം ഇല്ലാത്തപ്പോൾ മുഷ്കും ഉപയോഗിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ അധിനിവേശ ദർശനങ്ങളാണവ. അവർ കീഴടക്കിയാൽ ജനങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. അവരോടൊപ്പം ചേരുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. അവർ നടത്തുന്ന നിർബന്ധിത പരിപാടികളെല്ലാം വിപ്ലവമാണ്. റഷ്യയിലും ചൈനയിലും നടന്ന കൂട്ടക്കൊലകളും മുല്ലപ്പൂ വിപ്ലവവും എല്ലാം ഉദാഹരണങ്ങൾ. കമ്മ്യൂണിസത്തേക്കാൾ അധിനിവേശം നടത്തിയത് ഇസ്ലാമാണ്. അത് മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിൽ എന്തായിരുന്നു സ്ഥിതി? ഓരോ രാജ്യം വെട്ടിപ്പിടിക്കും, കൊള്ളയടിക്കും, സ്ത്രീകളെ സ്വന്തമാക്കും, നിർബന്ധിത മതപരിവർത്തനം നടത്തും, ഔദ്യോഗിക മതം ഇസ്ലാമാകും. ഇങ്ങനെയൊക്കെ ചെയ്ത ടിപ്പുവും ഔറംഗസീബും സ്വതന്ത്ര നായകർ. പാശ്ചാത്യ മേൽക്കോയ്മ വന്നതോടെ നവോത്ഥാന സാധ്യതകളായി. hindu നിയമത്തിലും ശരീഅത്ത് നിയമത്തിലും അവർ മാറ്റം വരുത്തി. അങ്ങനെ നവോത്ഥാന സാധ്യത ഉണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് വരെ കോഴിക്കോട് നടന്ന കേരള നദ്വത്തുൽ മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിൽ C P M M P brittas നടത്തിയ പ്രസംഗം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ അജണ്ടയുടെ വെളിപ്പെടുത്തലായിരുന്നു. ലോകം ഭയക്കുന്ന സലഫി വഹാബി മുസ്ലിം വിചാരധാര നെഞ്ചേറ്റുന്നവരാണ് കെ എൻ എം. അവരുടെ വേദിയിൽ ഇരവാദം ശക്തമാക്കി brittas. സലഫി വഹാബി ചിന്ത ലോകത്തുണ്ടാക്കുന്ന ഭീഷണി തടയുവാൻ മുസ്ലിമുകൾ പോലും ശ്രമിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിച്ച് വോട്ട് നേടാൻ നോക്കുന്നവർ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ്. കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയമായും മതപരമായും സമുദായപരമായും പ്രകോപിപ്പിക്കുന്ന പ്രസ്താവന മുഖ്യമന്ത്രിയും ഉയർത്തി അടുത്ത കാലത്ത് സമാനമായ ഒരു ഭീഷണി. അധികാരം പിടിക്കാൻ ആപത്ത് തലയിൽ വെക്കുന്നു. ആഗോളവൽക്കരണ കാലത്തെ നവലിബറൽ സാമ്പത്തിക നയം പ്രയോജനപ്പെടുത്തി മിക്കവാറും സഖാക്കൾ മുതലാളിമാരായി. സുപ്രീം കോടതി പൊളിച്ച ഫ്ളാറ്റിൽ ബ്രിട്ടാസിനും ഉണ്ടായിരുന്നു ഒരു വീട്. അവർ നേരിടുന്ന പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയുടെ ഫലമാണ് ഈ അപജയങ്ങൾ. ഹിന്ദുക്കളെ വിഭജിച്ച് ഒരു വിഭാഗത്തെ പാർട്ടിക്കൊപ്പം നിർത്തുന്നു. ഇനി മുസ്ലിം തീവ്രവാദികളെയും. ആപത്താണിത്.